Chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
അന്തിമഹാകാളൻകാവ് കടുകശ്ശേരി ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഉപദേവനായ ശ്രീ ധർമ്മശാസ്താവിന്റെ പുതിയ ശ്രീകോവിലിനുള്ള കുറ്റിയടിക്കൽ ചടങ്ങ് നടന്നു. അന്തിമഹാകാളൻകാവ് കടുകശ്ശേരി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഉപദേവനായ ധർമ്മശാസ്താവിന്റെ പുതിയ ശ്രീകോവിലിനുള്ള കുറ്റിയടിക്കൽ കർമ്മം ബ്രഹ്മശ്രീ കാണിപ്പയ്യൂർ കൃഷ്ണ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ നടന്നു. പങ്ങാരപ്പിള്ളി വിമല നിവാസ് അച്യുതൻ നായരും കുടുംബവുമാണ് വഴിപാടായി ധർമ്മശാസ്താവിന് ശ്രീകോവിൽ നിർമ്മിച്ച് സമർപ്പിക്കുന്നത്. ചടങ്ങിൽ ദേവസ്വം ഓഫീസർ, ക്ഷേത്രം ഉപദേശക സമിതി ഭാരവാഹികൾ, ക്ഷേത്ര മേൽശാന്തി, ഭക്തജനങ്ങൾ എന്നിവർ സന്നിഹിതരായിരുന്നു. C C V news, Chelakkara.